ഇന്നത്തെ ഇന്ത്യയിൽ ആധാർ എന്നത് ഒരു വ്യക്തിയുടെ ഔദ്യോഗിക തിരിച്ചറിയലായി അംഗീകരിക്കപ്പെടുന്ന ഏറ്റവും പ്രാധാന്യമുള്ള ഡോക്യുമെന്റാണ്. ബാങ്ക് അക്കൗണ്ട് തുറക്കുന്നതിനും മൊബൈൽ സിം എടുക്കുന്നതിനും ഭവന പദ്ധതികൾക്കും വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾക്കും ആരോഗ്യ ഇൻഷുറൻസിനുമൊക്കെ ആധാർ നിർണായകമായി കണക്കാക്കിയിരിക്കുന്നു. എന്നാൽ അതേ തിരിച്ചറിയൽ ഉപകരണമായ ആധാർ കാർഡുകൾ തന്നെ ഒരാളെ കുറ്റവാളിയാക്കി മാറ്റാൻ ഉപയോഗിക്കപ്പെടുന്നുവെന്നതിന്റെ തെളിവാണ് ഈ യഥാർത്ഥ കഥ. ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത് 2022-ൽ കേരളത്തിൽ നടന്ന ഒരു സംഭവത്തെക്കുറിച്ചാണ്. മൂന്നു പേർ തങ്ങളുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഒരു വ്യാജ ആധാർ നമ്പർ കാരണം അറസ്റ്റ് ചെയ്യപ്പെടുകയും തടവറയ്ക്കുള്ളിലെ ഇരുണ്ട കോണുകളിൽ കഴിയേണ്ടി വന്നത് നമ്മളെ ഓരോരുത്തരെയും ആഴത്തിൽ ചിന്തിപ്പിക്കുന്ന കാര്യമാണ്. കഥയുടെ തുടക്കം എന്ന് പറയുന്നത് ഒരു സാധാരണ ഗ്രാമപഞ്ചായത്തിൽ വെച്ചാണ്. ഒരു പുതിയ ആധാർ അപേക്ഷ പരിശോധിക്കാൻ എത്തിയ ഉദ്യോഗസ്ഥൻ ഫയലിൽ സംശയം തോന്നിച്ച ചില വിവരങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടു. ആധാർ കാർഡിൽ എഴുതിയിരിക്കുന്നത് ശിവപ്രസാദ് എന്ന പേരാണ്. എന്നാൽ ഫോൺ നമ്പർ പരിശോധിച്ച് വിളിച്ചപ്പോൾ മറ്റൊരു വ്യക്തിയെയാണ് കണക്റ്റായത്. ആദ്യം അതൊരു ചെറിയ പിഴവായിരിക്കുമെന്ന് കരുതിയ ഉദ്യോഗസ്ഥൻ വെബ്സൈറ്റിലൂടെ ആധാർ ഡീറ്റെയിൽസ് പരിശോധിച്ചു. അതാണ് ഈ സംഭവവികാസത്തിന്റെ തുടക്കം. അതെ, ഈ ആധാർ നമ്പർ കൃത്യമായി മറ്റു രണ്ട് സ്ഥലങ്ങളിലായി ഉപയോഗിച്ചിരിക്കുന്നതായി കണ്ടെത്തി. അതിലൊരാൾ മനോജ്, തൃശ്ശൂരിൽ ഒരുവൻ സാലടവയിൽ സ്ഫോടന വസ്തുക്കൾ കൈവശം വെച്ച കേസിൽ പിടിയിലായി. രണ്ടാമത്തെ വ്യക്തി സലീം, പാലക്കാട് അതിർത്തിയിൽ വ്യാജ തിരിച്ചറിയൽ ഉപയോഗിച്ച് സർവകലാശാല പ്രവേശനം നേടി. മൂന്നാമത്തവൻ രാജീവ്, ആധാർ ഉപയോഗിച്ച് ബാങ്കിൽ 2 ലക്ഷം രൂപയുടെ ലോൺ എടുത്തിട്ടുണ്ട്. ഒരേ ആധാർ നമ്പർ മൂന്ന് പേരും ഉപയോഗിക്കുന്നു. പക്ഷേ അവരൊന്നും അറിയാതെ അവരൊരു കുറ്റവാളിയായി ജയിലിനുള്ളിൽ അകപ്പെടുന്നു. പോലീസ് ആദ്യം തൊട്ടേ സംഭവത്തെ ഒരു ഭീകരവാദ കേസായി സംശയിച്ചു. ഒരേ ആധാർ നമ്പർ പലരും ഉപയോഗിക്കുന്നത് എന്തോ വലിയ നിഗൂഢതകൾ ഒളിഞ്ഞിരിക്കുന്നതായി പോലീസിന് തോന്നി. സൈബർ വിദഗ്ധരെ അന്വേഷണത്തിൽ ഉൾപ്പെടുത്തി അന്വേഷണം ആരംഭിച്ചു. വിവരങ്ങൾ ശേഖരിച്ചപ്പോൾ ആധാർ നമ്പർ ഒന്നിനും തുല്യമല്ലാത്ത മൂന്ന് വ്യത്യസ്ത ബയോമെട്രിക് റെക്കോർഡുകൾ കണ്ടെത്തി. എന്നാൽ അധികാരപൂർവമായി ലഭിച്ച ആധാർ കാർഡുകളാണ് ഓരോരുത്തരും കൈവശം വെച്ചിരുന്നത്. അതാണ് അന്വേഷണം കൂടുതൽ സങ്കീർണമായത്. അന്വേഷണത്തിൽ വ്യക്തമായത്, ആധാർ എൻറോൾമെന്റ് കേന്ദ്രത്തിൽ ജോലി ചെയ്ത ഒരാൾ ഫോട്ടോകളും ബയോഡേറ്റയും കോപ്പി ചെയ്ത് ഉപഭോക്താക്കളുടെ വിവരങ്ങൾ ചോർത്തി വ്യാജ ആധാർ കാർഡുകൾ തയ്യാറാക്കുകയായിരുന്നു. ചിലപ്പോൾ അവരുടെ അറിവില്ലാതെ പോലും പണം കിട്ടുന്നതിനായി അവൻ അവിടെ നിന്ന് വ്യത്യസ്ത രേഖകൾ സമർപ്പിച്ച് ബാങ്ക് വായ്പകളും വായ്പ അക്കൗണ്ടുകളും തുറന്നിരുന്നു. മനോജ്, സലീം, രാജീവ് ഈ മൂന്ന് പേരും വിവിധ പശ്ചാത്തലത്തിൽ ഉണ്ടായിരുന്നുവെങ്കിലും അവരുടെ ജീവിതങ്ങൾ വഴിത്തിരിവ് കെടുത്തിയത് ആധാർ നമ്പറായിരുന്നു. മനോജ് ആധാർ കാർഡ് വാങ്ങിയത് സ്വന്തം ഗ്രാമത്തിലെ കേന്ദ്രത്തിൽ നിന്നാണ്. സലീം കോളേജിൽ അഡ്മിഷൻ കിട്ടിയപ്പോൾ നിർബന്ധമായിട്ട് ആധാർ വേണമായിരുന്നു.
മൂന്നുപേരുടെയും കുറ്റവിമുക്തത തെളിയിക്കാൻ മാസങ്ങൾ നീണ്ട നിയമയുദ്ധം, കോടതികൾ, കോടതിയിൽ ഹാജരാവലുകൾ, സാക്ഷ്യങ്ങൾ എന്നിവയിലൂടെ കടന്നു പോകേണ്ടി വന്നു. അതിലൊരാൾക്ക് ജോലി നഷ്ടമായി, മറ്റൊരാൾക്ക് വിവാഹം പൊളിഞ്ഞു, മൂന്നാമത്തവൻ ആത്മഹത്യയുടെ വക്കിലും എത്തുകയായിരുന്നു. ഓരോരുത്തൻ്റെയും ജീവിതം തകർന്നത് ആധാർ നമ്പറിലൂടെയായിരുന്നു. ഇതുപോലെയുള്ള സംഭവങ്ങൾ നാം അകലെ നിന്ന് കേൾക്കുമ്പോൾ അത് വലിയ പ്രാധാന്യം ഉള്ളതായി തോന്നാറില്ല. എന്നാൽ നമ്മുടെ തിരിച്ചറിയലുകൾ നമ്മളെ തന്നെ സംരക്ഷിക്കേണ്ട ഒന്നാണ്. ആധാർ കാർഡ് വെബ്സൈറ്റുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ മാസ്ക് ആധാർ ഉപയോഗിക്കുക. OTP verification ഏത് പ്ലാറ്റ്ഫോമിനെയാണ് നിങ്ങൾ അനുവദിക്കുന്നതെന്ന് ശ്രദ്ധിക്കുക. ഇതൊക്കെ ചെയ്താൽ പോലും പലപ്പോഴും തട്ടിപ്പുകാരുടെ പിടിയിലാകാനും സാധ്യതയുണ്ട്. എപ്പോഴും ഈ കാര്യങ്ങളിലൊക്കെ വളരെ അലേർട്ടായിരിക്കുക. മൂന്നു പേരെയും കോടതി പിന്നീട് കുറ്റവിമുക്തരാക്കിയെങ്കിലും അവരുടെ നഷ്ടപ്പെട്ട ജീവിതം തിരിച്ചെടുക്കാൻ കഴിയില്ല. യഥാർത്ഥ കുറ്റവാളികളെ പിന്നെ പിടികൂടുവാനും കഴിഞ്ഞിട്ടില്ല എന്നാണ് മനസ്സിലാകുന്നത്. നാം ഓരോ പൗരനും നമ്മുടെ ഡേറ്റയിൽ മേൽ ശ്രദ്ധ വയ്ക്കേണ്ടതായിട്ടുണ്ട്. പലപ്പോഴും അറിവില്ലായ്മയാണ് ഇത്തരം കുറ്റകൃത്യങ്ങൾ നമ്മുടെ മേലിൽ വരുവാനുള്ള സാഹചര്യം. വ്യാജ ആധാർ കാർഡിൻ്റെ കഥ നമ്മോട് പറയുന്നത് ഇതൊക്കെ തന്നെയാണ്. പൊതുജനങ്ങളിൽ അവബോധം വളർത്തണം. നമ്മളറിയാതെ നമ്മുടെ മൊബൈലിലേക്ക് OTPയോ മറ്റും വരുന്നതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. മനോജ്, സലീം, രാജീവ് അവരുടെ പേരുകൾ നമ്മൾക്ക് പരിചയമുണ്ടാകില്ല. പക്ഷേ അവരുടെ സ്ഥിതിയിൽ നമ്മൾ ഒരിക്കലും എത്തിപ്പെടാൻ പാടില്ല. ഡിജിറ്റൽ ഇന്ത്യയുടെ മറവിൽ നടക്കുന്ന കുറ്റകൃത്യങ്ങൾ കൂടി വരുന്ന ഈ കാലഘട്ടത്തിൽ അറിവാണ് പ്രാധാന്യം. ഡിജിറ്റൽ അറസ്റ്റ് എന്ന് പറഞ്ഞ് പല ആളുകളിൽ നിന്നും പൈസ തട്ടുന്ന നിരവധി സംഘം സജീവമായി പ്രവർത്തിക്കുന്നു. അതുകൊണ്ട് യുക്തിക്കനുസൃതമായി പ്രവർത്തിക്കുകയോ മറ്റുള്ള ആളുകളുടെ സഹായം തേടുകയോ ചെയ്യുക ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ. അപ്പോൾ എന്തൊക്കെയായാലും മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. Thank.